വയനാട്ടിലെ ഉരുൾപൊട്ടൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രകൃതി ദുരന്തമാണ്. അപ്പോൾ അവിടെയുള്ള നമ്മളെ പോലെയുള്ള സാധാരണ ആളുകൾ ഒരുപാട് സ്വപ്നം കണ്ട് ഒരു രാത്രി പെട്ടെന്ന് നേരം വെളുക്കുമ്പോഴത്തേക്ക് ജീവിതവും അവരുടെ ജീവനും നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ്. ഒരുപാട് ഹൃദയഭേദകമായ കാഴ്ചകളാണ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ കേരളത്തിൽ ജീവിക്കുന്നതിൽ ഒരുപാട് അഭിമാനിക്കുന്നു. കാരണം നമ്മുടെ നാടൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, സാധാരണക്കാരായ ആൾക്കാർ രാവും പകലുമില്ലാതെ ജീവരക്ഷാ പ്രവർത്തനങ്ങൾക്കായിട്ട് അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് അവിടെ നിരന്തരം പ്രയത്നിക്കുന്നു. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇതുപോലൊരു നാട് വേറെ ഉണ്ടാവില്ല. കാരണം ഇന്ന് ഉരുൾപൊട്ടിയിട്ട് നാലാമത്തെ ദിവസമാണ്. ഈ നാലാമത്തെ ദിവസം പോലും ആൾക്കാരെ നമ്മൾ രക്ഷിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ പ്രവർത്തിച്ച ആർമി, സാധാരണ നാട്ടുകാർ, അതുപോലെ സാധനങ്ങളെടുത്ത വോളണ്ടിയേഴ്സ്, ഇവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് തന്നെ എനിക്കിന്ന് പറയേണ്ടി വരും. ഒരുപാട് അഭിമാനമുണ്ട് ഈ ആൾക്കാരെ കുറിച്ച് ഓർത്ത്, എൻ്റെ നാടിനെ ഓർത്ത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് മുൻകരുതലെടുക്കണം. കാരണം നമുക്ക് ആർക്കും സംഭവിക്കാം. ഞാൻ ഇരിട്ടിയിലാണ്, ഒരു മലയോര പ്രദേശമാണ്. ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏത് കേരളത്തിൽ നമ്മൾ ഏത് സ്ഥലത്തായാലും ഏത് സമയത്തും പ്രകൃതി ദുരന്തം സംഭവിക്കാം. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ഒരു എമർജൻസി കിറ്റ് നമ്മൾ എപ്പോഴും തയ്യാറാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത് ഒരു ആപത്ത് ഘട്ടങ്ങളിൽ പെട്ടെന്ന് അത് എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്തൊക്കെയാണ് ഈ എമർജൻസി കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്? ഒരു ടോർച്ച് ലൈറ്റ് ഉണ്ടായിരിക്കണം, ഫുൾ ബാറ്ററി അതിൽ ചാർജ്ഡ് ആയിരിക്കണം. അതുപോലെ ഒരു മൊബൈൽ ഫോൺ അതിൽ ചാർജ് ഫുള്ളായിരിക്കണം. ഒരു കുഞ്ഞും സോ നമ്മുടെ സ്മാർട്ട് ഫോണിലല്ലാത്തൊരു മൊബൈലായാൽ നല്ലത്. അതുപോലെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ആഹാര സാധനങ്ങൾ, ചില ബിസ്ക്കറ്റ്, അവല്, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആവാം, അങ്ങനെയുള്ള പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻറ്റ് ഫുഡ്സൊക്കെ, ബേബി ഫുഡ്സൊക്കെ കരുതി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒരു എമർജൻസി കിറ്റിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരുന്ന നമ്മൾ എമർജൻസി ആയിട്ട് കഴിക്കുന്ന മരുന്നുകൾ, ചിലവർ ഹൃദ്രോഗികളുണ്ടാവാം, കിഡ്നി രോഗികളുണ്ടാവാം, ഷുഗറിന് ഇൻസുലിൻ എടുക്കുന്നവരുണ്ടാവാം. ഇവരൊക്കെ എക്സ്പയറി ഡേറ്റ് നോക്കി കുറച്ച് മെഡിസിൻസ് കരുതി വെക്കുക. പിന്നെ അത്യാവശ്യത്തിന് ഉപയോഗിക്കാനായിട്ടുള്ള കുറച്ച് പൈസ കരുതിയിരിക്കണം. പിന്നെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, സർട്ടിഫിക്കറ്റ്സ്, ഇതൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ ഈ എമർജൻസി കിറ്റിൽ ഉപ ഉൾപ്പെടുത്തുക. മാസ്ക്, സാനിറ്റൈസർ, ഒരു നൈഫ്, ലൈറ്റർ എന്നീ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഒരു ചിലപ്പോൾ അതുപോലെ ഫ്ലാഷ് ലൈറ്റ് പോലെയോ വിസിൽ പോലെയൊക്കെ ഉൾപ്പെടുത്തിയാൽ നമുക്ക് എന്തെങ്കിലും ആപത്ത് ഘട്ടത്തിൽ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് ഉപയോഗപ്രദമാകാം. അതുപോലെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റി, അതുപോലെ കാലാവസ്ഥാ ഗവേഷകരൊക്കെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതനുസരിക്കുക. കാരണം ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർ ചില മുൻകൂട്ടി ചില മെസ്സേജസൊക്കെ തരാം. അപ്പം അതനുസരിച്ച് ചിലപ്പോൾ മാറി താമസിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട് വിട്ട് ഇറങ്ങാൻ ചിലപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അത് നോക്കാതെ അവരുടെ റിക്വസ്റ്റ് അനുസരിച്ച് ക്യാമ്പുകളിലേക്ക് പോവുക, മാറി താമസിക്കുക. കാരണം ഏത് സമയത്തും മഴ കൂടിക്കൂടി വരികയാണ്. മഴ കാണുമ്പോൾ നമുക്ക് പേടിയാവുന്നൊരു സാഹചര്യമാണ്. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ പാലിക്കേണ്ടതാണ്. ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ആ സമയത്ത് ഉണ്ടാവുമെങ്കിലും അതിനുശേഷം നമ്മൾ ക്യാമ്പുകളിൽ തിങ്ങിപ്പാർക്കുന്ന സമയത്ത് ഒരുപാട് പകർച്ചവ്യാധികളും ആരോഗ്യ പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ചെറുത്ത് നിർത്തണം. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഡെങ്കുപ്പനി, കോളറ, മലേറിയ, വയറിളക്ക രോഗങ്ങൾ, വൈറൽ പനി ഇവയൊക്കെ സംഭവിക്കാം. അപ്പോൾ ഇതിനായിട്ട് ഹെൽത്ത് വോളണ്ടിയേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഒരു ഒരു ലിസ്റ്റ് ഓഫ് മെഡിസിൻ നമ്മൾ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ശ്വാസം മുട്ടുള്ള രോഗികൾക്ക് ഇൻഹേലേഴ്സ്, ഗ്ലൂക്കോമീറ്റേഴ്സ്, ബി പി നോക്കാനുള്ള മെഷീൻസ്, പനി നോക്കാനുള്ള മെഷീൻസ് ഇവയൊക്കെ എത്തിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഫംഗൽ ഇൻഫെക്ഷൻസ്, കണ്ണിൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആൻറ്റി ഫംഗൽ ക്രീംസ് നമ്മൾ കണ്ണിലുറ്റിക്കാനുള്ള സിപ്രോഫ്ലോക്സസിൻ ഐ ഡ്രോപ്സ് ഒക്കെ നമ്മൾ നിർബന്ധമായും എത്തിച്ചിരിക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഒരു സമയത്ത് വൃത്തി പേഴ്സണൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സാനിറ്റൈസേഴ്സ്, മാസ്കുകൾ, ആൻറ്റിസെപ്റ്റിക് ഡെറ്റോൾ പോലെയുള്ള ആൻറ്റിസെപ്റ്റിക് ലോഷൻസ് ഇതൊക്കെ ഉപയോഗിക്കണം. അപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകം നമ്മൾ സാനിറ്ററി പാഡ്സ് ഒന്നും കിട്ടാതെ ആവരുത്. അതുപോലെ ഡ്രസ്സുകളൊക്കെ നമ്മൾ എത്തിക്കുന്ന സമയത്ത് നമ്മൾ നല്ല കോട്ടൺ ഡ്രസ്സുകൾ എത്തിക്കുക, അത് ഉപയോഗിച്ചതാണെങ്കിലും നമുക്ക് നല്ല വൃത്തിയുള്ള ഡ്രസ്സുകളൊക്കെ എത്തിക്കുക. അണ്ടർ ഗാർമെൻറ്റ്സ് പ്രത്യേകം എത്തിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരുപാട് നല്ലവരായിട്ടുള്ള ആൾക്കാർ മുന്നിട്ട് വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പല പ്രകൃതി ദുരന്തങ്ങൾ വന്നപ്പോഴും നമ്മൾ വെള്ളം രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നു, അതിനുശേഷം നിപ്പ വന്നു, പിന്നെ കൊറോണ വന്നു, നമ്മളിതെല്ലാം അതിജീവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം ഇത്രയും നല്ലൊരു നാട്ടിലാണ് നമ്മൾ ജനിക്കുന്നത്. ഈ സാധാരണക്കാർ സ്വന്തം ജീവൻ പണയം വെച്ച് മറ്റുള്ളവരെ സംരക്ഷിക്കാനും അവർക്കൊരു കൈത്താങ്ങായിട്ടും നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. അപ്പോൾ ഈ ഹൃദയഭേദകമായ ഈ ഒരു സാഹചര്യം കാരണം വയനാട്ടിലെ ജനങ്ങൾ, അതായത് ഇന്ന് നമ്മളെപ്പോലെ സ്വപ്നം കണ്ട് ഒരുപാട് ഒരുപാട് പഠിച്ച് വലിയ ആൾക്കാരായ ഒരുപാട് ആഗ്രഹിച്ച കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടം. കാരണം അവർ ഉറ്റേവരും ഉടയവരും നഷ്ടപ്പെട്ട് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി അവിടെ കാണുകയാണ്, എൻ്റെ രക്ഷിതാക്കൾ എല്ലാവരും മരണമടഞ്ഞു എന്ന് കാണുന്നു, കുട്ടികൾ അനാഥരാകുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ വിഷമം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാവരും അവർക്കായി കൈത്താങ്ങായി നിൽക്കുക. ഒരുപാട് സങ്കടമുണ്ട് പറയുമ്പോൾ. എല്ലാവരും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ധനസഹായ നിധിയിലൂടെ അവരെ സഹായിക്കുക, അവരെ അതിജീവിപ്പിക്കുക. നമ്മുടെ നമ്മൾ ഒരു കേരളത്തിലെല്ലാവരും മക്ക ഒരു ഒരു മക്കളാണ്. എല്ലാവരും സഹായിക്കുക. നന്ദി.